Welcome folks. അങ്ങനെ തംബ്ലൈനിൽ നിങ്ങൾ വായിച്ച കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും ഇത്. കഴിയുന്നതും എല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് മുഴുവനായിട്ട് ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നലെ നമ്മൾ സ്റ്റോക്ക് എഡ്ജ് ക്ലബ് എന്ന പേരിൽ ഒരു പെയ്ഡ് മെമ്പർഷിപ്പ് പ്രോഗ്രാം ചെയ്യുന്നുവെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് കണ്ട് പലരും എല്ലാം ഇനി നമ്മൾ പെയ്ഡ് സർവീസ് രൂപേണയാണ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നും ഇവനും എല്ലാവരെയും പോലെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് പയറ്റി തുടങ്ങി എന്നെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പറയുന്നത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് മുഴുവനായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടിട്ടായിരിക്കണം നിങ്ങൾ തീരുമാനമെടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Welcome to T4T. അങ്ങനെ first of all Stock Edge Club എന്ന് നമ്മൾ പേരിട്ടിട്ടുള്ള ഈ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം എന്താണെന്ന് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു സബ്സ്ക്രിപ്ഷൻ ബേസിൽ ചെയ്യുന്ന പെയ്ഡ് വീഡിയോസ് ആയിരിക്കും ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ സ്വിംഗ് സ്റ്റോക്ക് അനാലിസിസ് ആണ് ചെയ്യുന്നത്. അതായത് സ്വിംഗ് ട്രേഡിങ്ങിനായിട്ട് നമ്മൾ സ്റ്റോക്സ് സെലക്ട് ചെയ്ത് അതിൽ നമ്മൾ പ്രോപ്പറായിട്ട് അനാലിസിസ് ചെയ്യലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ ട്രേഡ് പ്ലാനിങ്ങും ട്രേഡ് മാനേജ്മെൻറ്റും നമ്മൾ ചെയ്യും. അതിൽ നമ്മൾ പ്രോപ്പറായും കൊണ്ട് എൻട്രി എടുക്കുന്നു, പ്രോപ്പറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുന്നു, പ്രോപ്പറായിട്ടുള്ള ടാർഗറ്റും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. ഇനി എന്താണ് ഈ ഒരു വീഡിയോസ് എന്ന് പറയുന്നത്? അതായത് ഈ ഒരു സ്റ്റോക്ക് എഡ്ജ് ക്ലബ്ബ് എന്ന ടൈറ്റിലോട് കൂടി വരുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത് വീക്ക്ലി ഒരു വീഡിയോ ആയിരിക്കും. അതിൽ നമ്മൾ മൂന്നോ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതലോ സ്ക്രിപ്റ്റ്സ് അല്ലെങ്കിൽ സ്റ്റോക്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ ഡെറിവേറ്റീവ്സോ അല്ലെങ്കിൽ ഇൻട്രാഡേ നേച്ചേഴ്സിലോ അല്ല നമ്മളുടെ ട്രേഡ് വരുന്നത്. അതായത് നമ്മൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്, അത് കൊമോഡിറ്റി ആയിക്കോട്ടെ, ഇക്വിറ്റി ആയിക്കോട്ടെ, ഇൻഡെക്സ് ആയിക്കോട്ടെ, നമ്മൾ ഡെറിവേറ്റീവ്സിലേക്ക് പോകുന്നില്ല. അതുപോലെ ഒരു ഇൻട്രാഡേ നേച്ചറും നമുക്കില്ല. അതുപോലെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു പ്യുവർ എഡ്യൂക്കേഷണൽ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ ഈ ഒരു ടൈറ്റിലോട് കൂടി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇൻ കേസ് നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന ആളുകൾ ഏത് പോയിന്റ് ഓഫ് വ്യൂവിലാണ് എടുക്കുന്നത് എന്നത് എൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമേ അല്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ബേസിൽ നമ്മൾ ചെയ്യുന്ന പെയ്ഡ് വീഡിയോ ആണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് പെയ്ഡ് വീഡിയോ ആക്കുന്നു, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇത് കൊടുത്തൂടെ എന്നെല്ലാം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ഒരു വീഡിയോനെ നമ്മൾ പെയ്ഡ് കാറ്റഗറിയിലേക്ക് വരുത്താൻ ഒരു 4 റീസൺ ഉണ്ട്.
നിങ്ങൾ ആ 4 റീസണും ഒന്ന് കേൾക്കുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, ഈ വീഡിയോ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസാണ്. ഓക്കെ, അതുപോലെ എന്താണ് മോർ ടൈം ആൻഡ് എഫേർട്ട് ഈ വീഡിയോക്ക് എടുക്കുന്നുണ്ട്. കാരണം എന്താണ്, നമ്മൾ വീക്ക്ലി നമ്മളൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എഡ്യൂക്കേഷണൽ വീഡിയോ എന്ന് പറയുന്നത് ഏതാണ്? നമ്മളുടെ സ്വിംഗ് ട്രേഡിംഗ് മാസ്റ്റർ ക്ലാസ് ആണ്. ഓക്കെ, അതുപോലെ നമ്മൾ വീക്ക്ലി നമ്മൾ എന്താണ് ഒരു ടോപ്പ് ഡൗൺ അനാലിസിസ് സെഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു കാറ്റഗറി വീഡിയോസും ചെയ്യണം. അപ്പം നമുക്ക് മോർ ടൈം ആൻഡ് എഫേർട്ട് അവിടെ എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് റീസൺ നമ്പർ 3 എന്ന് പറയുന്നത് എന്താണ്, ഇത് റിസ്ക് ഇൻവോൾവ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എഡ്യൂക്കേഷണൽ വീഡിയോ ചെയ്യുമ്പോഴോ ടോപ്പ് ഡൗൺ സെഷൻ ചെയ്യുമ്പോഴോ നമുക്ക് വലിയ രീതിയിലുള്ള റിസ്ക് അവിടെ ഇൻവോൾവ് ആവുന്നില്ല. ഇത് സ്റ്റോക്സിനെ നമ്മൾ കീറി മുറിക്കുന്ന സമയത്ത് ഓരോ ആളുകളും അത് ഓരോ ടൈപ്പായിട്ടാണ് എടുക്കുക. ഓക്കെ, അതായത് സ്റ്റോക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ പോകും, പോകാതിരിക്കും, എങ്ങനെയായാലും തെറി വിളി കൺഫേം ആണ്, അവിടെ റിസ്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, നമുക്കിത് സീരിയസ് ആയിട്ടുള്ള ആളുകളിലേക്ക് എത്താൻ പാടുള്ളൂ എന്ന് എനിക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ബോധ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് പബ്ലിക്കായിട്ട് അങ്ങോട്ട് ചെയ്യുക. ഓക്കെ, അതെന്തായാലും ഞാൻ ചെയ്യുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച കുറച്ച് ആളുകൾക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച കുറച്ച് ആളുകൾ എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ സബ്സ്ക്രിപ്ഷൻ ബേസിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ എന്താണ് നമുക്ക് വീഡിയോ കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ റിസർച്ച് ബേസ്ഡ് ആണ്, മോർ ടൈം ആൻഡ് എഫേർട്ട് വരുന്നുണ്ട്, റിസ്ക് ഇൻവോൾവ്മെൻറ്റ് അവിടെ വരുന്നുണ്ട്. അതുപോലെ ടു റീച്ച് ഓൺലി സീരിയസ് ലേണേഴ്സിലേക്ക് എത്തണമെന്നുള്ളത് എൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ കാറ്റഗറിയെ മാത്രം, ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ വീഡിയോ കാറ്റഗറി മാത്രം നമ്മളൊരു പെയ്ഡ് കാറ്റഗറിയിലേക്ക് വരുന്നത്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ 299 പെർ മന്ത്, അതായത് നമുക്കൊരു 10 റുപ്പീസ് പെർ ഡേ എന്നുള്ള രീതിയിലാണ് കാര്യം വരുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് പെയ്ഡ് വീഡിയോയുടെ ഉള്ളടക്കം എന്താണെന്നും എന്തുകൊണ്ടാണത് പെയ്ഡ് കാറ്റഗറിയിലേക്ക് വരുന്നതിൻ്റെ റീസൺസും നമ്മൾ മനസ്സിലാക്കി. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ കൺഫ്യൂസ് ആവുന്നത് എന്താണ്, നമ്മൾ പെയ്ഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ചെയ്യുന്ന എല്ലാം പെയ്ഡ് കാറ്റഗറിയിൽ വരുമെന്നാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ചെയ്യുന്ന എഡ്യൂക്കേഷണൽ പ്ലേലിസ്റ്റ് ആയിക്കോട്ടെ, അതായത് ഇപ്പം നമ്മൾ ചെയ്യുന്ന എഡ്യൂക്കേഷണൽ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, സ്വിംഗ് ട്രേഡിംഗ് മാസ്റ്റർ ക്ലാസ് ആണ്. അതെങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇനി ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകും. അതുപോലെ ഡൗട്ട്സ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന നോർമൽ വീഡിയോസും നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യും. അതുപോലെ നമ്മൾ വീക്കെൻഡിൽ നമ്മൾ വീക്ക്ലി എന്ന സെഷനായിട്ടുള്ള നമ്മളുടെ ടോപ്പ് ഡൗൺ അനാലിസിസ് ഓൺ നിഫ്റ്റിയും നമ്മൾ പ്രോപ്പറായിട്ട് ആക്യുറേറ്റ് ആയിട്ട് കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഒരൊറ്റ ഡിഫറൻസ് മാത്രമാണുള്ളത്, സ്വിംഗ് ട്രേഡിങ്ങിൽ നമ്മൾ പ്രാക്ടിക്കൽ സെഷൻ മാത്രമാണ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ ബേസ് ആയിട്ട് വരുത്തിയിട്ടുള്ളത്. അതിൻ്റെ റീസൺസ് എന്താണെന്നും നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി. ഓക്കെ, അറ്റ് ലാസ്റ്റ് എനിക്ക് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഓപ്ഷണലായിട്ടുള്ള കാര്യം മാത്രമാണ്. ഇവിടെ ആരും നിങ്ങളെ ഫോഴ്സ് ചെയ്യാനോ പ്രഷർ ചെയ്യാനോ ഒന്നും ഞാനില്ല. ഇത് കംപ്ലീറ്റ്ലി your ഓപ്ഷണലാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു ജേണിയിൽ നിങ്ങൾക്ക് ഇതൊരു വാല്യൂ അഡീഷൻ ആണെന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ അനുഭവപ്പെടുകയാണെങ്കിൽ, അതൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് നിങ്ങൾക്ക് സ്വയം ഒരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ എടുക്കാൻ വേണ്ടി പാടുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് നിങ്ങളുടെ ജേണിയിൽ ഇതൊരു വാല്യൂ അഡീഷൻ ആണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളുടെ ഹോം പേജിൽ ഇവിടെ ജോയിൻ ബട്ടൺ ഉണ്ട്, ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അറ്റ് ലാസ്റ്റ് എനിക്കൊരൊറ്റ കാര്യം കൂടിയേ പറയാനുള്ളൂ. ഞാൻ ആളുകളെ ചതിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ ആളുകളെ വഞ്ചിക്കുകയാണെന്ന് പറയുന്ന ആളുകളോട് വേദനയോടെ ഈ ഒരൊറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ.
എന്റെ അധ്വാനത്തിന് കണക്കില്ല, എന്റെ ജീവിതത്തിന് കണക്കില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എന്റെ മക്കളെ ഞാൻ തന്ന സ്നേഹത്തിന് കണക്കുണ്ട്. എന്റെ കയ്യിലല്ല, ഈശ്വരന്റെ കയ്യില്. ആ കണക്കറിയാൻ നിങ്ങളുടെ പഠിപ്പ് പോരാ, പോരാ.